തൊണ്ട ശരിയായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ശബ്ദം തെളിയാത്തത്. എന്നെ ഷീജ പരിചയമൊന്നുമില്ലാതെ തന്നെയാണ് ഷീജയുടെ മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വരുന്നത്. ഞാനത് കേട്ടു. ഞാൻ പറഞ്ഞു, കൂടുതലൊന്നും പറയാനില്ല, ഞാൻ മൂന്നാം തീയതി ഇവിടെ ഉണ്ട്. ഞാൻ ഒരുപാട് നാടകവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാത്തരം കുട്ടികളോടും അമ്മമാരോടും ഒക്കെ ചേർന്ന് വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ വ്യാപ്തി അറിയാം, ഇതിൻ്റെ നന്മ അറിയാം, ഇതിൻ്റെ ആവശ്യവും അറിയാവുന്ന ഒരാളാണ്. അത് മാത്രമല്ല, ഞാനൊരമ്മയുമാണ്. അമ്മയുടെ വേദന വാക്കുകളിൽ പറയാൻ പറ്റില്ല, അമ്മയുടെ സന്തോഷവും വാക്കുകളിൽ പറയാൻ പറ്റില്ല. അമ്മ എന്ന് പറയുന്നത് അനുഭവിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരമാണ്. അത് അമ്മമാർക്ക് മാത്രമേ ഒക്കുള്ളൂ, അത് എഴുതി വയ്ക്കാൻ പോലും പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഞാൻ അമ്മ എന്ന സംഘടനയെക്കുറിച്ചല്ല പറയുന്നത്, അമ്മ എന്ന എന്നെക്കുറിച്ചും അമ്മ എന്ന നിങ്ങളെക്കുറിച്ചുമാണ്. സംഘടനയുടെ വിജയം അതൊരു നോർമലായിട്ട് നടക്കുന്ന മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഇലക്ഷനും അതിൻ്റെ വിജയവുമാണ്. എന്തു തന്നെയായാലും ഇങ്ങനെയൊരു കൂട്ടായ്മയുള്ളതും ഈ കൂട്ടായ്മ എല്ലാവർക്കും ഒരുപോലെ, ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികളെക്കാളും അവർ പലതും അറിയുന്നില്ല, ചിലത് അറിയുന്നു, ചിലത് മനസ്സിലാക്കുന്നു, ചിലതിനെ റെസ്പോണ്ട് ചെയ്യുന്നു. പക്ഷേ ഒരുപാട് പേർ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് തന്നെയായിരിക്കും ഞാനും പറയാൻ പോകുന്നത്. പക്ഷേ നിങ്ങളുടെ അമ്മമാരുടെ അച്ഛന്മാരുടെ ക്ഷമയാണ് ഈ കുട്ടികളെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടു നിർത്താൻ കഴിയുന്നത്. ഇവരെ നമുക്ക് കാണാനും മനസ്സിലാക്കാനും ഇവരുടെ നന്മയും ഇവരുടെ ഡെപ്തും അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ കഴിവുകൾ പോലും നിങ്ങളിലൂടെയാണ് ഞങ്ങളിൽ എത്തുന്നത്. അതിന് നിങ്ങളുടെ മുന്നിൽ ഞാൻ ശിരസ് നയിക്കുന്നു. എനിക്കുമുണ്ട് ഒരു മകൻ, വിശാഖ് എന്നാണ് പേര്. അയാൾ ഇരുപത്തഞ്ച് വയസ്സായി. അതുകൊണ്ടൊരു അമ്മ എന്ന നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും എല്ലാം മനസ്സിലാക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ അമ്മമാരോട് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും അഭിമാനത്തോടെ പറയട്ടെ, ഞാൻ തല കുനിച്ചുകൊണ്ട് പറയുന്നു, ഒരുപാട് നന്ദി. നിങ്ങൾ ഈ ഈ സമൂഹത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരിതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ തരുന്നത്, നിങ്ങളുടെ കുട്ടികളെ മുന്നിലേക്ക് വെച്ച് കാണിച്ചു തരുന്നു.
എന്തു വന്നാലും ഈ ഓണത്തിന് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഓണാശംസകൾ. അതുപോലെ നന്മ നിറഞ്ഞ മനസ്സുകൾ ഇവിടെ നൽകിയ സമ്മാനങ്ങൾക്കും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയും പറയട്ടെ. അവരെ അനുമോദിക്കുന്നു. അതോടൊപ്പം വീണ്ടും എല്ലാ ഓണാശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.